ഹലോ, ഇന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ട്രിവാൻഡ്രംകാർക്കൊക്കെ ഏകദേശം അറിയായിരിക്കും. നമ്മുടെ കിള്ളിപ്പാലത്തുള്ള സൂര്യ ഫാസ്റ്റ് ഫുഡിൽ. ഇവിടുത്തെ മട്ടൺ ചാപ്സും പോത്തുപുരട്ടും ചിക്കൻ മപ്പാസും ചിക്കൻ ഫ്രൈയും ചില്ലി ചിക്കനൊക്കെ നല്ല സ്പെഷ്യലാണ്. 6-7 വർഷം മുമ്പേ നമ്മളിവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സായിരുന്നു. ഡെയിലി ചില്ലി ചിക്കനും പൊറോട്ടയും വാങ്ങുന്നതായിരുന്നു. ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളവർക്ക് മിക്കവരുടെയും ഫേവറേറ്റ് ആണ് ഇവിടുത്തെ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ചില്ലി ചിക്കനും. ഇവിടെ വന്നിരുന്നപ്പോൾ ഒരു നൊസ്റ്റാൾജിയ നന്നായിട്ട് അടിച്ചു കേട്ടോ. സോ നമ്മളിവിടുത്തെ സ്ഥിരം ഐറ്റംസ് ആയിട്ടുള്ള പൊറോട്ടയും മട്ടൺ ചാപ്സും ചില്ലി ചിക്കനും ചിക്കൻ ഫ്രൈയുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നമ്മൾ പോയ ടൈമിന് അത്ര തിരക്കൊന്നുമില്ലായിരുന്നു. ഇനി കുറച്ച് കുറച്ചായിട്ട് തിരക്ക് ഇങ്ങനെ വരത്തേ ഉള്ളൂ രാത്രി ആകുമ്പോഴേക്കും. ഈ പൊറോട്ട കഴിച്ചിട്ട് വയറ് വീർത്തിട്ടില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഐറ്റംസൊക്കെ എത്തിയെങ്കിലും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത് ഇവിടുത്തെ ആ സ്പെഷ്യൽ ഗ്രേവി ഉണ്ടല്ലോ, ആ പഴയ അതേ മണം തന്നെ. അപ്പോൾ ആ സോഫ്റ്റ് പൊറോട്ടയിൽ കുറച്ച് സൂര്യ സ്പെഷ്യൽ ഗ്രേവിയും ചില്ലി ചിക്കനും എടുത്തിട്ടുണ്ട്. ഒരു ഫുൾ പോർഷൻ ചില്ലി ചിക്കന് 140 വരുന്നത്. പൊറോട്ട നല്ല തിക്കുമായിരുന്നു സോഫ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചില്ലി ചിക്കനും എടുത്ത് ആ ഗ്രേവിയിൽ മുക്കി കഴിച്ചു നോക്കി. ആ പഴയ അതേ ടേസ്റ്റ് തന്നെ, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. ചില്ലി ചിക്കൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു എന്ന് പറയാതെ തന്നെ ഞങ്ങൾ അടുത്തതായിട്ട് മട്ടൺ ചോപ്സ് ട്രൈ ചെയ്യാൻ പോവുകയാണ്. മട്ടൺ ചോപ്സ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. അപ്പോൾ വീണ്ടും കുറച്ച് പൊറോട്ടയും ആ മട്ടൺ ചോപ്സിൻ്റെ ഗ്രേവിയിലും മുക്കി കഴിച്ചു. കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ മട്ടൺ ചോപ്സിൻ്റെ മസാല നല്ല ഫ്ലേവർഫുള്ളായിരുന്നു. നല്ല ബോണോട് കൂടിയുള്ള ആ മട്ടൺ പീസും കിടിലൻ ടേസ്റ്റായിരുന്നു. നല്ല വെൽ കുക്ക്ഡും ആയിരുന്നു. ഈ മട്ടൺ ചോപ്സ് അപ്പത്തിൻ്റെ കൂടെയും കൂട്ടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു അപ്പവും കൂടി ഞങ്ങൾ ഓർഡർ ചെയ്തു. അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും നല്ല കോമ്പിനേഷനാണ് മട്ടൺ ചോപ്സ്. ഒരു പ്ലേറ്റ് മട്ടൺ ചോപ്സിന് 200 രൂപയാണ് വരുന്നത്. ഒരു പ്ലേറ്റ് ചിക്കൻ ഫ്രൈക്ക് 140 പ്രൈസായിട്ട് വരുന്നത്. ഒരു വലിയ 4 പീസ് ചിക്കൻ്റെ പീസസാണ് ഫ്രൈയിൽ വരുന്നത്. അതും നല്ല ഡീപ്പ് ഫ്രൈ ചെയ്ത നല്ല മുരിഞ്ഞിരിക്കുന്ന ചിക്കൻ ഫ്രൈ കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. പഴയ അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. സോ സൂര്യ ഫാസ്റ്റ് ഫുഡിൽ നിന്ന് നമ്മൾ ഇത്ര ഐറ്റംസാണ് കഴിച്ചത്. നിങ്ങൾ ഈ സൂര്യ ഫാസ്റ്റ് ഫുഡിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇല്ലാതെ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ചെന്നൊന്ന് വിസിറ്റ് ചെയ്യുക.
നമ്മുടെ അടുത്ത സ്പോട്ടും കരമന തളിയൽ റോഡിലുള്ള ഒരു വടക്കടയാണ്. ദേവി വെജിറ്റേറിയൻ ലൈവ് വടക്കട എന്നാണ് കേട്ടോ കടയുടെ പേര്. ഇവിടുത്തെ എല്ലാ കടികൾക്കും വെറും 4 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ചെറിയ വടകളാണ്. ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളവരൊക്കെ എല്ലാവരും നല്ല അഭിപ്രായമാണ് വടകളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മുന്നോട്ട് കാണുന്നതിന് മുന്നേ ഹംഗ്രി ഗൈസ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പാഴ്സൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ കുറച്ചധികം വടകൾ. അപ്പോൾ വീട്ടിൽ കട്ടനൊക്കെ ഇട്ടിട്ട് നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പരിപ്പ് വട, ഉഴുന്നുവട, മസാല ബോണ്ട, ഉള്ളിവട, അങ്ങനെ ഒരുപാട് ടൈപ്സ് ഉണ്ട്. ഫസ്റ്റ് പരിപ്പ് വട ട്രൈ ചെയ്ത് നോക്കി. നല്ല ചൂടോട് നല്ല മൊരിഞ്ഞിരിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വട. പിന്നെ കാരാവടയും ട്രൈ ചെയ്തു കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയാണ്. വാഴയ്ക്കപ്പവും നൈസായിരുന്നു. ഉള്ളിവടയ്ക്ക് ചൂട് അല്പം കുറഞ്ഞിരുന്നത് കൊണ്ട് അത്ര ടേസ്റ്റ് ഫീൽ ചെയ്തില്ല. കൂടാതെ ഉപ്പും കുറവായിരുന്നു. പിന്നെ വാഴയ്ക്ക ബജിയും കത്തിരിക്ക ബജിയും മുളക് ബജിയൊക്കെ ട്രൈ ചെയ്തു. മസാല ബോണ്ട എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് സ്പോട്ടും അടുത്തടുത്തായിട്ടാണ് കേട്ടോ, കരമനയും കിള്ളിപ്പാലം. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വടകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെയൊന്ന് വിസിറ്റ് ചെയ്യുക.